Hello guys, Koya's വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇന്നലത്തെ വീഡിയോസിൽ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടായിരുന്നത് ദമാമിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ദമാമിലേക്ക് പോയി കാഴ്ചകളാണ്. ദമാമിലേക്ക് പോയെങ്കിൽ കാര്യമായ കാഴ്ച കാര്യമായിട്ട് കാണാൻ കുറേ ഉണ്ട്. അപ്പോൾ അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട് ദമാമിൽ. പോയിട്ട് വീഡിയോ കാണുക. അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ എത്തിയിരിക്കുന്ന ഗൈസ്.
യെസ് ഗൈസ്, യെസ് യെസ് കുട്ടാ പറയൂ.
സർപ്പുണ്ട് ഗൈസ് ബാക്കിൽ, അതിന്റെ അപ്പുറം എന്താ അജിഷാദ് കുട്ടനുണ്ട് ഗൈസ്, ദാ നിഷാദ് ഉണ്ട്.
ആ
ഇത് നമ്മളുടെ സ്വന്തം പ്രിയ പുത്രനായ റഫീഖിച്ച.
അതിന്റെ അപ്പുറത്ത്
അനിബായ്
അതിന്റെ അപ്പുറത്ത് നമ്മളെ അനീപ്പിച്ച.
പാവം അനീപ്പിച്ച വെളിഞ്ച
ഇയാൾക്ക് എൻ്റെ പേര് തന്നെ ആയതുകൊണ്ട് ഞാൻ ഇയാളൊന്നും പറയുന്നില്ല. അപ്പൊ ബഹ്റൈൻ പാലം നമ്മളിപ്പോ അതിന്റെ ഇതെല്ലാം പാസ്സായി, ടോൾ ബൂത്ത് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇതാ മുമ്പിലോട്ടൊക്കെ പോകുന്നുണ്ട്.
ഞാൻ എന്റെ എടുക്കാതെ ഞാൻ പൈസ കൊടുക്കുന്നത്.
ഇതാ റഫീഖ് ആകെ ചൂട്ടിലാണ്.
കടലിന്റെ എല്ലാം മണ്ണിട്ടിട്ട് ലെവലാക്കിയതാണ് കടലിന്റെ.
ബഹ്റൈൻ പാലം കിടക്കുന്നത്. ഇത് 25, ഇതിന്റെ ലോങ് ഏകദേശം 25 കിലോമീറ്റർ ആണ് ഈ ബഹ്റൈൻ പാലം ഉള്ളത്. ഓക്കെ, പാലത്തിന്റെ പാലം തുടങ്ങി.
പാലം തുടങ്ങി.
എന്താ വള്ളം, കടൽ കടൽ കടല്. രാത്രി തുടങ്ങി ഇയാൾ ഡ്രൈവ് ആക്കാൻ. ഇതുവരെ ഡ്രൈവ് തന്നെ. അതായത് രാത്രി ഏകദേശം 1 മണിക്ക് ഡ്രൈവിങ് സ്റ്റാർട്ടാക്കി റപ്പീച്ച. രാവിലെ
റഫീഖ് മോൻ
റഫീഖ് മോന് രാത്രി 1 മണിക്ക് തുടങ്ങിന്.
ചെക്കന് നമ്മളെ മമ്മൂട്ടിയാണ് റഫീഖ്, നമ്മളെ മമ്മൂട്ടി റഫീഖ്.
മമ്മൂട്ടി റഫീഖ് വണ്ടി രാത്രി 1 മണിക്ക് തുടങ്ങിന് ഓട്ടാന്.
ആ കിളവനെ റഫീഖ് എടുത്താ മതി. വാ
ഈ കിണർ ഇത് വള്ളം, കടൽ മൊത്തം വള്ളം അല്ലേ?
കടല് മൊത്തം വെള്ളമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മ ഇന്ന് ബഹ്റൈൻ പാലം മൊത്തമായിട്ട് കാണാൻ പോകുന്നു. ഓക്കെ, 25 കിലോമീറ്റർ ബഹ്റൈൻ പാലം. ബഹ്റൈൻ പാലത്തിന്റെ ഓരോ ഓരോ മുക്കും മൂലയും കാഴ്ചകൾ കാണിക്കും.
കേക്കണം.
നമ്മളൊക്കെ മിസ്സായത് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ വ്ളോഗറായ മിസ്റ്റർ കോയാണ് നമുക്ക് മിസ്സായിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വിഷമത്തോടും സങ്കടത്തോടും നമ്മുടെ ടീം ദുഃഖികരമായിരിക്കുന്നു. വാവ്, എന്താണല്ല പൊളിതാ. കടലമ്മ കരഞ്ഞല്ല കട്ടത്, കടലിന്റെ മക്കളല്ല മക്കള്.
ആ അതന്നെ. ഞങ്ങൾ കുറച്ച് സ്ലോ പോകുന്ന ആൾക്കാർ, തിരക്കുള്ള ആൾക്ക് ഫ്രണ്ട് പോവാ, ലേറ്റ് അടിച്ചിട്ട് കാര്യമില്ല.
നമ്മ സ്ലോ പോവാത്ര, നമുക്ക് കാഴ്ചകൾ കാണണം, സുന്ദരമായ കാഴ്ച. ഭയങ്കര വെയിലാണ് ഗൈസ്, അതുകൊണ്ട് ക്ലിയർ ഉണ്ടോ എന്നൊരു സംശയമാണ്. വെയിൽ കാരണം ഇത് ആ ഒരു എന്തെന്ന് പറയാ, ഈ ബഹ്റൈൻ്റെയും സൗദിൻ്റെയും ബഹ്റൈൻ്റെ നടുക്കുള്ളൊരു ദ്വീപ് പോലുള്ളൊരു സ്ഥലമാണിത്. അപ്പൊ അവിടെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇത് പള്ളിയാണ് അവിടെയുള്ള. അപ്പൊ അതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെയാണ്.
ബുദ്ധേ ബുദ്ധ ബുദ്ധേ.
ഇത് അങ്ങനെ ദമാമിലെ കോർണിഷ് പള്ളിയാണിത്. ദമാം കണ്ടിട്ട് എന്ത് തോന്നുന്നു നിഷാദിന്?
അടിപൊളി തമാം, ഉഷാറായിട്ടുണ്ട്.
അടിപൊളി തോന്നുന്നു അല്ലേ? ഉഷാറായിട്ടുണ്ട് ദമാം.
Very nice, nice views, nice view.
ദമാമിന്റെ മുക്കിലും മൂലയിലും പോയി പോയി കാണാനുണ്ടല്ലേ views. Views is very nice. Morning is view.
അടിപൊളി കാഴ്ചയാണ് മക്കളെ, ഇത് കണ്ടു നിങ്ങൾ. ഞമ്മ കാലത്തെ രാവിലെ അവര് സുബിക്ക് എത്തിന്. എത്തിയത് എന്തായാലും നന്നായി. ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ പറ്റിയ ഭയങ്കര സംതൃപ്തി ഉണ്ട് സത്യം പറഞ്ഞെങ്കിൽ. മാഷാ അല്ലാ. അപ്പൊ നമ്മ ഇനി അങ്ങോട്ട് പോകുന്നത് ഒരു റിസോർട്ടിലേക്ക് പോകുന്നുണ്ട് നമ്മളെ ചങ്ങായിന്റെ ആമുച്ചാന്റെ. അപ്പൊ ബാക്കി അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. കാര്യമായ പ്ലേസ് മക്കളെ, കാര്യമായ പ്ലേസ്. ഇതാ ഉള്ളിലേക്ക് പോയിട്ട് നോക്കാം എന്ത് കഥയാണ്. കുറെ കളിക്കുന്ന സാധനമെല്ലാം ഉണ്ട്.
വീഡിയോ എടുക്കണം, അല്ലാണ്ട് കാര്യമില്ല.
വീഡിയോ തന്നെ എടുക്കുന്നുണ്ട്. അതാ രണ്ട് കുഞ്ഞു ഇരുന്നിട്ട് തൊട്ടിലാടുന്നുണ്ട്. നോക്കി, പാവ ചെറിയ പ്രായമാണ്, ഒരു 5-8 വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇതാ കളിക്കുന്നുണ്ടെങ്കോ. അങ്ങനെ ഞമ്മ ആടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് വന്നിട്ടാകുമ്പോഴത്തേക്ക് ദമാമിൽ തന്നെ കാര്യമായ ഒരു ബീച്ച് ഉണ്ടായി. ബീച്ച് മാഷാ നോക്കറ, ഇത് ഇത്ര ആൾക്കാര് ഫുള്ള്, അതായത് നാട്ടിലെത്തിയ ആൾക്കാരിന്റെ ഒരു ഫീല്, അത്ര ആൾക്കാരും നാട്ടാരും എല്ലായിട്ടും മജ മജ തന്നെ.
നമ്മളെ പെരുന്നാളും നമ്മളെ ട്രിപ്പും ഈ വ്ളോഗിൽ കാണിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അടുത്ത വ്ളോഗിൽ വീണ്ടും പുതിയ വീഡിയോകളായി നമ്മൾ വീണ്ടും ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചമർത്തുക.